പെരുന്നാൾ വേനൽ അവധി ദിനങ്ങളിലെ തിരക്ക് കണക്കിലെടുത്ത് വിമാനത്താവളത്തിനകത്ത് യാത്രക്കാർക്ക് മാത്രം പ്രവേശനം പരിമിതപ്പെടുത്തി ദുബായ് വിമാനത്താവള അധികൃതർ. ബന്ധുക്കളുടെ യാത്രയയപ്പുകൾ വീട്ടിൽ നടത്താനും അധികൃതർ നിർദ്ദേശിച്ചു. ബന്ധുക്കളെ യാത്രയാക്കാൻ എത്തുന്നവർക്ക് ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കുന്നതുവരെ വിവിധ ടെർമിനലുകൾക്ക് സമീപം കാത്തുനിൽക്കുന്നത് ദുബായ് വിമാനത്താവളത്തിൽ സ്ഥിരം കാഴ്ചയാണ്. ഇത് മറ്റു യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം അധികൃതർ മുന്നോട്ട് വെച്ചത്. ഒന്ന്, മൂന്ന് ടെർമിനലുകളിൽ പൊതുഗതാഗത സംവിധാനങ്ങൾക്കും എയർപോർട്ട് വാഹനങ്ങൾക്കും മാത്രമായിരിക്കും പ്രവേശനാനുമതിയെന്നും ദുബായ് എയർപോർട്ട് അധികൃതർ ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈദുൽ അധ പ്രമാണിച്ച് യു എ ഇയിലെ നിവാസികൾക്ക് ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നാല് ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈകാതെ രാജ്യത്തെ സ്കൂളുകളും രണ്ട് മാസത്തെ വേനലവധി പ്രഖ്യാപിക്കും. ഇതോടെ ദുബായ് വിമാനത്താവളത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുക. ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മുപ്പത്തിയേഴ് ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ശരാശരി രണ്ട് പോയിന്റ് ആറ് നാല് ലക്ഷം യാത്രക്കാർ വിമാനത്താവളത്തിലൂടെ വന്നുപോകും. ജൂൺ ഇരുപത്തിരണ്ടിനായിരിക്കും ഏറ്റവും തിരക്കേറിയ ദിവസമെന്നാണ് കണക്കുകൂട്ടൽ. ഈ ദിവസം വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ എണ്ണം രണ്ട് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം കവിയുമെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിൽ യാത്രക്കാർ നാല് മണിക്കൂർ മുമ്പ് തന്നെ വിമാനത്താവളത്തിലെത്താൻ ശ്രദ്ധിക്കണം. എമിറേറ്റ്സ് യാത്രക്കാർ ഓൺലൈൻ വഴി ചെക്ക് ഇൻ ചെയ്യാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തണം. ഒന്ന്, മൂന്ന് ടെർമിനൽ യാത്രക്കാർക്ക് മെട്രോ ഉപയോഗിക്കാം. കുടുംബത്തോടൊപ്പമുള്ള പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടപടികൾക്ക് സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാമെന്നും അധികൃതർ അറിയിച്ചു. യു എ ഇയിലെ വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.